നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് റിട്ടൺ ഡോക്യുമെന്റ്സിനെ അല്ലെങ്കിൽ ലെറ്റർ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെ നമുക്ക് ടൈപ്പ് ചെയ്ത പോലെ കമ്പ്യൂട്ടറിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ അതിന് ഒരുപാട് സമയത്തിന്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഡെസ്ക്ടോപ്പിൽ സെർച്ച് ചെയ്യുന്ന സ്പേസിൽ സ്നിപ്പിംഗ് ടൂൾസ് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ സ്നിപ്പിംഗ് ടൂൾസ് ഓപ്പൺ ആയി വരും. അതിനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു പേജ് വരും. ആ പേജിനകത്ത് കുറേ ഓപ്ഷൻസ് കാണാം. അതിനകത്ത് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഹാൻഡ് റിട്ടേൺ ഡോക്യുമെന്റ്സിൽ എന്തൊക്കെ കാര്യം വേണോ ആ കാര്യം നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്യണം. എന്നിട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു പേജ് ഇവിടെ ഇങ്ങനെ, ഈ പേജിലെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ടെക്സ്റ്റ് ആക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ സെലക്ട് ചെയ്ത ഈ കാര്യം ഒന്ന് ഒരു ബോക്സ് പോലെ ബോർഡർ വന്നിട്ട് റെഡ് കളറിൽ നമുക്ക് കാണാം. എന്നിട്ട് ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും സെലക്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ആ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഒന്ന് സെലക്ട് ആയി വരും. ഇനി വീണ്ടും റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും കോപ്പി ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നമുക്കിതിനെ എവിടെയാണോ പേസ്റ്റ് ചെയ്യേണ്ടത്, ഇപ്പൊ വേർഡ് ആണെങ്കിൽ വേർഡ്, അല്ലെങ്കിൽ നോട്ട് പാഡ് ആണെങ്കിൽ നോട്ട് പാഡ്, നമുക്ക് എവിടെയാണോ ഇതിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു കാര്യം ഓപ്പൺ ചെയ്യുക. അപ്പൊ നമുക്ക് വേർഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് വേർഡിനകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവിടെ സെലക്ട് ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ പേസ്റ്റ് ആയി വന്നിട്ടുണ്ട്.